എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. It's an epic. Yes, Romario, Neymar, Neymar, it's goal. So Konami loves DG. ഞാൻ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. ഇപ്പോൾ efootball ഇത്രയും ദാരിദ്ര്യമാണ് ഇന്നലത്തെ വീഡിയോയുടെ കമൻസ് നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്. ഏകദേശം നല്ലൊരു എമൗണ്ട് കമൻസ് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 500 465 കമൻസ് ഉണ്ട് ഇതുവരെ. ആക്ച്വലി ഈ ഒരു കമൻസ് വായിക്കുമ്പോഴാണ് ഈ ഫുട്ബോളിൻ്റെ ദാരിദ്ര്യം മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നമുക്കതിനെ പറ്റി അറിയാമെങ്കിലും ഇങ്ങനൊരു വീഡിയോ ഇട്ടപ്പോഴാണ് അതിൻ്റെ താഴെ കമൻസിൽ വന്നപ്പോഴാണ് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റിയത്. നമ്മളിപ്പോൾ ആക്ച്വലി എന്താ പറയുക, കോയിൻസ് വാങ്ങി കറക്കുന്നതുകൊണ്ട് നമ്മൾ അറിയില്ല എന്നേ ഉള്ളൂ. ഇപ്പം നമ്മളതിൻ്റെ ഒരു സൈക്കിളിലോട്ട് വന്നു കഴിഞ്ഞു. ഇപ്പം നമുക്കറിയാം കോയിൻസ് ഉണ്ടെങ്കിലേ എപ്പിക്ക് കിട്ടത്തുള്ളൂ. അത്യാവശ്യം കോയിൻസ് വാങ്ങിയാലേ epics അടിക്കത്തുള്ളൂ എന്നുള്ള രീതി ഉണ്ടായതുകൊണ്ട് നമ്മളിപ്പം ഇഷ്ടപ്പെട്ട പാക്ക് വരുമ്പോൾ നമ്മൾ കോയിൻസ് മേടിച്ച് കറക്കാറുണ്ട്. അപ്പം എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കമൻസ് കണ്ടപ്പോഴാണ്, കാരണം എപ്പിക്കെന്നല്ല ഷോർട്ട് ടൈമിന് ഒരാൾക്കാർ കിടന്ന് കെഞ്ചുകയാണ്, ബ്രോ ഇൻ കേസ് ട്രാൻസ്ഫർ വരികയാണെങ്കിൽ, അതായത് പ്ലെയർ എക്സ്ചേഞ്ച് ടോക്കൺ വരികയാണെന്നുണ്ടെങ്കിൽ ഉള്ള പ്ലേസ് തരാമെന്നുള്ളത്. കാരണം മിക്ക ആൾക്കാരുടെയും ഷോർട്ട് ടൈം പോലും ഇല്ല. അങ്ങനെയുള്ളൊരവസ്ഥയാണ് efootball. പെസ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഭയങ്കര ദാരിദ്ര്യമാണ് കേട്ടോ. കാരണം അത്യാവശ്യം കുറച്ചൊക്കെ epics അവർ കൊടുക്കാറുണ്ട്, കുറേ കളവന്മാരെ കൊടുക്കാറുണ്ട് അവർ. കാരണം ഒരു ഏജ് 35 എബോ അല്ലെങ്കിൽ 30 എബോ ഒക്കെ ഉള്ള ആൾക്കാരെ കൊടുക്കാറുള്ളൂ. യങ് കാർഡ്സ് ഒന്നും ഒരു നല്ല കാർഡ്സ് ഒന്നും ഒരു പാക്കിൽ പോലും കൊണ്ടുവരാറില്ല. അപ്പം അവരൊരു ബിസിനസ് മൈൻഡാണ്, പക്കാ ഒരു ഗെയിം ഫ്രീ ആയിട്ട് വരുന്നല്ലോ, അതുകൊണ്ട് നിങ്ങൾ എല്ലാം പർച്ചേസ് ചെയ്ത് മേടിക്കുന്ന സെറ്റപ്പാണ്. കുറേങ്കിലൊക്കെ കൊടുക്കുക, കുറച്ച് റിവാർഡെങ്കിലും കൊടുക്കുക, അവർ ട്രൈ ചെയ്യാനുള്ള ഒരു അവസരം കൊടുക്കുക അവർക്ക്, അല്ലേ? ഇത് 100 രൂപ കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല. ഇത് കുറേ നമ്മൾ വീഡിയോയിൽ പറഞ്ഞാണ്. എന്നാൽ ഈ ഒരു കമൻസ് വായിക്കുമ്പോഴാണ് പലതും നമുക്ക് മനസ്സിലാവുന്നത്. കാരണം പത്തഞ്ഞൂറ് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ 500 പേരും ഓരോ പ്ലെയറെ ചോദിക്കുകയാണ്, അവരിലൊന്നും ഈ പ്ലെയേഴ്സൊന്നും ഇല്ല. അപ്പോൾ നമ്മളതിൻ്റെ ഒരു ഡെപ്റ്റ്നെസ് മനസ്സിലാക്കുന്നത് ഈ ഒരു വീഡിയോ ചെയ്തപ്പോഴാണ് മനസ്സിലാക്കുന്നത്, ഈ കമൻസ് വായിക്കുമ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഉറപ്പായിട്ട് നമ്മൾ എക്സ്ചേഞ്ച് വരികയാണെന്നുണ്ടെങ്കിൽ ഷുവറായിട്ട് നമ്മൾ എൻ്റെ കയ്യിലൊരു 110 പ്ലേയേഴ്സ് കിടപ്പുണ്ട് ഞാൻ യൂസ് ചെയ്യാത്ത, അതെല്ലാം ഞാൻ എന്തായാലും ഉറപ്പായിട്ട് നമ്മൾ ഓരോരുത്തർക്ക് തരുന്നതായിരിക്കും, ഷുവറായിട്ട് തരുന്നതായിരിക്കും. അത് ഈ സാധനം വരികയാണെങ്കിൽ ഉറപ്പായിട്ടും തരുന്നതായിരിക്കും. അല്ലെങ്കിൽ മാർക്കറ്റ് വേണമെങ്കിൽ ഞാൻ ചെറിയ പൈസയ്ക്ക് ഈ സാധനം ട്രേഡ് ചെയ്ത് ചെറിയ GPക്ക് ചെറിയ കോയിൻസ് ഞാൻ ഈ സാധനം മിനിമം റേഞ്ച് ഞാൻ വിറ്റ് ഒഴിവാക്കുന്നതായിരിക്കും. ഇഷ്ടമുള്ളവർ എടുക്കട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇതാണ് ഈ ഫുട്ബോളിൻ്റെ അവസ്ഥ. കുറച്ചുകൂടെയൊക്കെ റിവാർഡ് കൊനാമിക്ക് കൊടുക്കാമാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ.
പർച്ചേസ് ചെയ്യുമ്പോൾ എന്തായാലും മേടിക്കും. ഇത് പക്കാ ഒരു ബിസിനസ് മൈൻഡായിട്ട് മാറിക്കഴിഞ്ഞു കൊനാമിയുടെ ഗെയിം. പക്ഷേ വേറെ നല്ലൊരു ഗെയിം പോലെ പല ഗെയിം പ്ലേ ഒക്കെ ബെറ്ററാണ്, അതൊക്കെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. എന്തായാലും കണ്ടിന്യൂ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുക, ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ചീത്തയാക്കാനായിട്ട് വീണ്ടും താണ്ട് അടുത്ത പാക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. കിടിലം പാക്കാണ് വന്നിരിക്കുന്നത്, Lilian Thuram and Paolo Maldini. So ഈ പാക്കിൽ കുറച്ച് കോയിൻസ് നമ്മൾ സ്പെൻഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു GIVEAWAY ഇനി തൊട്ട് കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതായത് ഞാൻ എടുക്കുന്ന പാക്കിലൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന കോയിൻസ്, കാരണം വലിയ എമൗണ്ട് നിങ്ങൾ ആഗ്രഹിക്കരുത്, ചെറിയ ചെറിയ എമൗണ്ട് കോയിൻസ്. അതിൻ്റെ ക്രൈറ്റീരിയ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് കിട്ടുന്നൊരു ഇൻകത്തിൻ്റെ ഒരു വിഹിതം ഞാൻ എന്നെ ഫോളോ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു വലിയ എമൗണ്ടൊന്നുമില്ല, ഒരു 100-300 കോയിൻസ് വെച്ച് നമ്മൾ കൊടുക്കാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ് ഓരോ വീഡിയോയിലും. എന്ന് വെച്ചാൽ ഓരോ എപ്പിക് ബോക്സ് നമ്മൾ സൈൻ ചെയ്യുന്ന വീഡിയോയിൽ നമ്മൾ ഒരാൾക്ക് നമ്മൾ പറയുന്നതായിരിക്കും എന്തായാലും അത്. കാരണം നെക്സ്റ്റ് വീഡിയോ നമ്മൾ എന്തായാലും അതിനെപ്പറ്റി സംസാരിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് മൺഡേ നമ്മൾ പാക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ അതിനെപ്പറ്റി തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും. ഓക്കെ, സോ നെക്സ്റ്റ് മൺഡേ ഞാൻ പാക്ക് ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ പാക്ക് ഓപ്പൺ ചെയ്യുന്ന വീഡിയോയിൽ നമുക്ക് എന്നെക്കൊണ്ട് പറ്റുന്നൊരു സഹായം അത്രയേ ഉള്ളൂ. കാരണം ഒരു 100-300 കോയിൻസ് നമ്മൾ എന്തായാലും സഹായിക്കുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് എപ്പിക് കിട്ടുമല്ലോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ നിങ്ങൾക്കൊരു 3 ട്രൈ എടുക്കാൻ പറ്റും. കാരണം ഒരു ട്രൈ പോലും എടുക്കാൻ പോലെ കോയിൻസ് കൊനാമി തരുന്നില്ല. അതുകൊണ്ട് DG തരാൻ പോവുകയാണ്. അറ്റ്ലീസ്റ്റ് ട്രൈ ചെയ്യാനുള്ള കോയിൻസും തരാൻ പോവുകയാണ് DG. Okay, so എന്തായാലും നമുക്ക് നമ്മളെ പാക്കിനെ പറ്റി സംസാരിക്കാം. പാക്ക് നമ്മുടെ മൽഡിനിയും ലിലിയം ടൂറാമുമാണ്. സോ എന്തായാലും കിടിലം പാക്കാണ് വരാൻ പോകുന്നത്. പിന്നെ നമ്മുടെ സാവിയും വരുന്നുണ്ട്. മെയിനായിട്ട് വേണ്ടത് ഫോർട്രസ് ആണ്, നമ്മുടെ മാൽഡിനിയും ലിലിയൻ ടൂറാമും. സോ കിടിലം പാക്കാണ് വരാൻ പോകുന്നത്. നല്ല സ്റ്റാറ്റ്സ് ഉണ്ട്. യങ് കാർഡാണ് മാൽഡീനിന് വരാൻ പോകുന്നത്. അതായത് നല്ല സ്റ്റാറ്റ്സ് വെച്ചടിച്ചിരിക്കുകയാണ് Konami. Defensive awareness 96, defensive engagement 94, tackling 95, defensive full ബാക്കാണ് card വരാൻ പോകുന്ന. ഫോർട്രസ് സ്കില്ലും ഉണ്ട്, അഗ്രഷൻ കൊടുത്തിട്ടുണ്ട്, സ്പീഡ് 91, ആക്സലറേഷനൊക്കെ ഉണ്ട്, നൈസാണ്. ഷൂട്ടിംഗ് പവർ, ജമ്പ്, ഫിസിക്കൽ എല്ലാ തേങ്ങയുണ്ട്. സ്റ്റാമിന 97, ഫോർട്രസ് സ്കില്ലും ഉണ്ട്. പിന്നെ എന്താ വേണം? ഏകദേശം ഒരു 104 105 പോകുന്നും പറയുന്നുണ്ട്. എന്തായാലും വരട്ടെ സാധനം, വന്നിട്ട് സംസാരിക്കാം നമുക്ക്. നമ്മളെ ഇനിയും ചീത്തയാക്കുമാർ, ഇനിയും കോയിൻസ് മേടിച്ചേ പറ്റത്തുള്ളൂ. ലിലിയം ടൂറാം. സോ ലിലിയം ടൂറാം പറ്റി പറയുന്നുണ്ടെങ്കിൽ ആക്ച്വലി ഒരു മോസ്റ്റ് വെയ്റ്റഡ് കാർഡായിരുന്നു. കാരണം സെൻറ്റർ ബാക്ക് ഇട്ടാൽ നല്ല പെർഫോമൻസ് കിട്ടുന്നുണ്ട്. പല ആൾക്കാരെ കണ്ടിട്ടുണ്ട്, ചില സെൻറ്റർ ബാക്ക് വരെ യൂസ് ചെയ്യുന്നുണ്ട് ഈ ഒരു കാർഡിന്. അടിപൊളി പെർഫോമൻസാണ്. ഡിഫൻസീവ് ഫുൾ ബാക്ക് ആണത്. സോ നല്ല ഡിഫൻസീവ് അവയർനെസ്, എൻഗേജ്മെൻറ്റ്, ടാക്ലിങ്ങും അഗ്രഷനും എല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല സ്പീഡുണ്ട്, ആക്സലറേഷൻ ഉണ്ട്, ടാക്ലിംഗ് ഉണ്ട്, അഗ്രഷൻ അത്യാവശ്യം കൊടുത്തിട്ടുണ്ട്, എല്ലാം ഉണ്ട് സാമാനത്തിന്. പിന്നെ ഫിസിക്കലുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ല ഫിസിക്കലുണ്ട്, സ്റ്റാമിന എടുത്തിട്ടുണ്ട്, ജമ്പുണ്ട്, എല്ലാം ഉണ്ട്. സോ നല്ല കാർഡാണ്. പിന്നെ നമ്മുടെ സാബിയുടെ കാർഡ് വരുന്നുണ്ട്. സാബിയുടെ കാർഡ് മോശമില്ലാത്ത ഡിഫൻസീവ് അവയർനെസ്സും ബോൾ വിന്നിങ്ങെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നെ ഓർക്കസ്ട്രേറ്ററാണ് പ്ലേയിങ് സ്റ്റൈൽ വരുന്നത്. മാൽഡിനിയും നമ്മുടെ ലിലിയം ചുറാമും ആക്ച്വലി ഡിഫൻസീവ് ഫുൾ ബാക്ക് ആണെങ്കിൽ നമ്മുടെ സാബി അലോൺസോ വരുന്നത് ഓർക്കസ്ട്രേറ്ററാണ് വരാൻ പോകുന്നത്. ഇത് നല്ല സ്റ്റാറ്റ്സ് ഉണ്ട്, ഡിഫൻസെല്ലാം നല്ല സ്റ്റാറ്റ്സ് ഉണ്ട്.
പിന്നെ കുഴപ്പമില്ലാത്ത സ്പീഡ്, ആക്ച്വലി ഷൂട്ടിംഗ് ബോളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഫിസിക്കലി കുഴപ്പമില്ലാത്ത സ്ട്രോങ് ആണ്. സ്റ്റാമിന കുഴപ്പമില്ലാതെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല പാസിങ് എബിലിറ്റിയും കൊടുത്തിട്ടുണ്ട് നമ്മുടെ ചെക്കന് സാബി അലോൺസോയ്ക്ക്. അപ്പോൾ ഇതൊക്കെയാണ് പാക്ക് വരാൻ പോകുന്നത്. അപ്പോൾ തുർക്കിഷ് ഈ ഫുട്ബോളിൽ അവന്മാരൊരു പ്ലെയറെ നമ്മുടെ പാക്കിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പാക്ക് മീൻസ് നമ്മളെ കോയിൻസിൻ്റെ കൂടെ നമുക്ക് കുറച്ച് പ്ലെയറെ കിട്ടിയുള്ളൂ. നമുക്ക് ഡേവിഡ് വിയെ കിട്ടിയില്ല. കാരണം നമ്മളൊരു പ്ലെയറെ ആഡ് ചെയ്തിട്ടുണ്ട്. സോ ഒരു തുർക്കിഷ് പ്ലെയറെ ആഡ് ചെയ്തിരിക്കുന്ന കെനൻ എൽഡിസ് എന്ന് പറയുന്നൊരു പ്ലെയറിനെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്നും ആഡ് ചെയ്തില്ല, ഇന്ത്യയിലൊന്നും ഒരു തേങ്ങ ആഡ് ചെയ്യുന്നില്ല. ഇവന്മാർ തുർക്കിയിലും ജപ്പാനിലും വിയറ്റ്നാമിലും കംബോഡിയയിലൊക്കെയാണ് ആഡ് ചെയ്യുന്നത്. സോ എന്തായാലും തുർക്കിയിൽ ഇവന്മാരൊരു എന്താണ് ഒരു 100 കോയിൻസ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ 89 രൂപ ആയിരിക്കാം. ഒരു പ്ലെയറേയും കിട്ടും, പിന്നെ ഇതിനേയും കിട്ടും. CF ആണ് പ്ലെയർ വരുന്നത്. 19 വയസ്സുള്ള യങ് കാർഡ് പ്ലെയറാണ് ആഡ് ചെയ്തിരിക്കുന്നത്. പാർട്ടിയുടെ പേര് വന്നിട്ട് കെനാൻ ഇൽഡിഷ് എന്നാണ് പേര്. എന്തായാലും അതെല്ലാം കൊടുത്തല്ലോ, നമുക്ക് അതുപോലും ഇല്ല. എന്തായാലും നോക്കാം. സോ എന്തായാലും നമ്മൾ പറഞ്ഞ മറക്കണ്ട. എന്തായാലും നമ്മളെന്തായാലും നമ്മളെടുക്കുന്ന പാക്കുകളിൽ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളൊരു ചെറിയൊരു ഗീവേ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതിന് നിങ്ങൾക്ക് കോയിൻസ് എടുത്തിട്ട് നിങ്ങൾക്ക് കിട്ടും, കിട്ടാതിരിക്കുക. സോ നമ്മൾ പൈസ തരത്തില്ല, കോയിൻസ് തരത്തുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞ മറക്കണ്ട. നമ്മളെന്തായാലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം കൊനാമിക്ക് തരാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ തരികയാണ്. സോ കണ്ടു പടി കൊനാമി, ഇതൊക്കെ കണ്ടു പടി. നിങ്ങളെയൊക്കെ വിറ്റ് ജീവിക്കുന്ന നമ്മൾ വരെ പിള്ളേരെ കോയിൻ മേടിച്ച് കൊടുക്കാൻ പോവുകയാണ്. സോ എന്തായാലും നമ്മൾ പറ്റുന്ന ഒരാൾക്ക് നമ്മൾ ഒരു 300 കോയിൻസ് നമ്മൾ പർച്ചേസ് തരുന്നതായിരിക്കും. ചിലപ്പോൾ 200 ആയിരിക്കും, ചിലപ്പോൾ 200 ആയിരിക്കും, 300 ആയിരിക്കാം. എന്തായാലും അത്രയും കോയിൻസ് നമ്മൾ മേടിച്ചിരുന്നതായിരിക്കും. സോ എന്തായാലും സോ ഗൈസ് ബൈ.